ഹൈ ബിപി ഒരു സൈലൻറ് കില്ലർ. ഈ ഒറ്റ കാരണം മതി സ്ട്രോക്ക് വരെ ഉണ്ടാകാൻ. എന്നാൽ ഈ അവസ്ഥ ഹൈ ബിപി ഉണ്ട് എന്ന് തിരിച്ചറിയാനും സാധിക്കില്ല. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ഹൈ ബിപി എങ്ങനെയാണ് ഒരു സൈലന്റ് കില്ലറാകുന്നത്. ഹൈ ബി പിയുടെ മറ്റൊരു പേരാണ് ഹൈപ്പർ ടെൻഷൻ അഥവാ രക്താതിസമ്മർദ്ദം. ധമനി ഭിത്തിക്ക് പ്രതികൂലമായി രക്തത്തിന്റെ ശക്തി വളരെ കൂടുതലാകുന്ന ഒരു മെഡിക്കൽ അവസ്ഥയാണിത്. തീർച്ചയായും ഹൈപ്പർ ടെൻഷൻ സൂക്ഷിക്കേണ്ട ഒരു രോഗം തന്നെയാണ്. രക്തം പമ്പ് ചെയ്യാൻ ഹൃദയം ഒരുപാട് പ്രയത്നിക്കേണ്ടി വരുന്നതിനാൽ ഇത് ധമനികൾ കട്ടിയാകുന്നതിന് കാരണമാകുന്നു. ഇത് ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുകയും വൃക്ക പോലുള്ള ആന്തരിക അവയവങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. രക്താതിസമ്മർദ്ദം ബാധിച്ച അഞ്ച് പേരിൽ നാല് പേർക്കും സാധാരണയായി രോഗലക്ഷണങ്ങൾ ഒന്നും അനുഭവപ്പെടാറില്ല. സ്ട്രോക്ക് പോലെയുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ വരുന്നതുവരെ അവർക്ക് ഹൈ ബിപി ഉണ്ട് എന്ന് അവർ തിരിച്ചറിയുക പോലും ഉണ്ടാകില്ല. അതിനാൽ ഇതിനെ സൈലന്റ് കില്ലർ എന്നും വിളിക്കുന്നു. കുറച്ച് ആളുകൾക്ക് മാത്രമേ രക്താതിസമ്മർദ്ദത്തിന്റെ രോഗലക്ഷണങ്ങൾ അനുഭവപ്പെടുകയുള്ളൂ. എന്നിരുന്നാലും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമായ ചില രോഗലക്ഷണങ്ങൾ ഇവയാണ്. ഒന്ന്, കടുത്ത തലവേദന. നിങ്ങൾക്ക് രക്താതിസമ്മർദ്ദം ഉണ്ടെങ്കിൽ നിങ്ങളുടെ തലയുടെ ഇരുവശത്തും വേദന അനുഭവപ്പെടാം. ശാരീരിക പ്രവർത്തനങ്ങൾ പലപ്പോഴും വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ട്, നെഞ്ചുവേദന. ഹൃദയപേശികൾക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം ലഭിക്കാതെ വരുമ്പോൾ ഹൃദയം വേഗത്തിൽ പമ്പ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഇതുമൂലം നെഞ്ചുവേദന അല്ലെങ്കിൽ നെഞ്ച് ഞെരുങ്ങുന്നതായി അനുഭവപ്പെടാം. മൂന്ന്, ശ്വസിക്കുന്നതിൽ ബുദ്ധിമുട്ട്. നടക്കുന്നതും പടി കയറുന്നതും പോലെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശ്വാസംമുട്ടൽ അനുഭവപ്പെടാം. നാല്, ആശയക്കുഴപ്പം. രക്തധമനികളുടെ സങ്കോചം മൂലം ബി പി ഉണ്ടാകാം. രക്തത്തിന് തലച്ചോറിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആവശ്യമായ ഓക്സിജൻ കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ അത് മസ്തിഷ്ക കോശങ്ങളെ തകരാറിലാക്കും. ഇത് സംസാരിക്കുന്നതിലും സാധാരണ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നതിലും ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. അഞ്ച്, മൂത്രത്തിൽ രക്തം. ഉയർന്ന രക്തസമ്മർദ്ദം മൂലം ചെറിയ രക്തക്കുഴലുകൾ വിണ്ടു കീറുന്നതും മൂത്രത്തിനൊപ്പം രക്തമുണ്ടാകാൻ കാരണമാകുന്നു. മൂത്രം പിങ്ക്, ചുവപ്പ് അല്ലെങ്കിൽ ബ്രൗൺ നിറമായിരിക്കും. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ ഒരു കാർഡിയോളജിസ്റ്റ് അല്ലെങ്കിൽ നെഫ്രോളജിസ്റ്റുമായി ബന്ധപ്പെടുകയാണ് നല്ലത്. പക്ഷേ ചികിത്സയെക്കാളും എന്തുകൊണ്ടും നല്ലത് പ്രതിരോധം തന്നെയാണ്. രക്താതിസമ്മർദ്ദത്തിന്റെ അപകടത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഏക സുരക്ഷാ മാർഗം നിങ്ങളുടെ രക്തസമ്മർദ്ദം സ്ഥിരമായി പരിശോധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദം ഇല്ലെങ്കിൽ രണ്ടു വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങളുടെ രക്തസമ്മർദ്ദം പരിശോധിക്കണം. എന്നിരുന്നാലും നിങ്ങൾ പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് രക്തസമ്മർദ്ദം കൂടാൻ സാധ്യതയുണ്ട്. അതിനാൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ബി പി പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. രക്തസമ്മർദ്ദം നോർമൽ അല്ലെങ്കിൽ അതിന് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടതുണ്ട്. ചികിത്സയില്ലാത്ത രക്താതിസമ്മർദ്ദം ഹൃദയാഘാതം, വൃക്ക തകരാറ് തുടങ്ങി നിരവധി സങ്കീർണതകൾക്ക് കാരണമാകും. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.